തലശ്ശേരി മണോളിക്കാവ് ഉത്സവത്തിൽ പൊലീസുകാരെ ആക്രമിച്ച കേസിൽ ഒരു CPM പ്രവർത്തകന് കൂടി അറസ്റ്റിൽ. കുട്ടിമാക്കൂൽ ഋഷിക നിവാസിൽ സഹദേവനാണ് അറസ്റ്റിലായത്. സംഭവത്തിൽ കുട്ടിമാക്കൂൽ പെരിങ്കളം നിലാവിൽ MC Linesh നേരത്തെ അറസ്റ്റിലായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് 80-ലേറെ CPMകാർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
മണോളിക്കാവിൽ പോലീസുകാരെ CPMുകാർ ആക്രമിച്ച സംഭവത്തിൽ നടപടിയുമായി പോലീസ് മുന്നോട്ടു പോവുകയാണ്. ഇതിന്റെ ഭാഗമായാണ് കേസിലെ പ്രതികളിലൊരാളായ കുട്ടിമാക്കൂൽ സ്വദേശി സഹദേവനെ പോലീസ് പിടികൂടിയത്. പ്രതിപട്ടികയിലുള്ള നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ലിനീഷിനെ കഴിഞ്ഞ ദിവസം പോലീസ് പിടികൂടിയിരുന്നു. അതേസമയം 80-ലേറെ വരുന്ന CPM അക്രമകാരികളിൽ ബാക്കിയുള്ളവരെ കണ്ടെത്താൻ പോലീസിനായിട്ടില്ല. മണോളിക്കാവിൽ ഉത്സവത്തിനിടെ വ്യാഴാഴ്ച പുലർച്ചെയാണ് സംഘർഷമുണ്ടായത്. ഇത് തടയുന്നതിനിടെ SI ഉൾപ്പെടെയുള്ള പോലീസുകാരെ CPMുകാർ ആക്രമിച്ചു. അടുത്ത ദിവസം ഈ കേസിലെ ഒന്നാം പ്രതിയും റൌഡി ലിസ്റ്റിൽപ്പെട്ടയാളുമായ ദിവിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് വാഹനത്തിൽ കയറ്റി. പിന്നാലെ സ്ഥലത്ത് സംഘടിച്ചെത്തിയ CPMുകാർ ഉദ്യോഗസ്ഥരെ പൂട്ടിയിടുകയും പ്രതിയെ ബലമായി പിടിച്ചിറക്കി കൊണ്ടുപോവുകയും ചെയ്തു. പോലീസുകാരെ കൊല്ലുമെന്ന് CPMുകാർ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. എഴുന്നള്ളിപ്പിനിടെ CPM പ്രവർത്തകർ ഇൻഗുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം വിളിച്ചതാണ് എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം. Janam, KANNUR.